മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോവുകയാണ്. നിയമനത്തിന് കോഴ ആവശ്യപ്പെട്ട സംഭവത്തിൽ രണ്ടു പേരെ കോൺഗ്രസ് സസ്പെൻഡ് ചെയ്തു. കോഴിക്കോട് കൊടിയത്തൂർ പഞ്ചായത്ത് മെമ്പർ കരീം പഴങ്കൽ, പ്രാദേശിക നേതാവ് സണ്ണി കിഴക്കരക്കാട്ട് എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. വിശദാംശങ്ങളുമായി റിയാസ് KMR ചേരുന്നുണ്ട്. റിയാസ്, ഈ നിയമനക്കോഴ കേസിൽ, അതായത് നിയമനത്തിന് കോഴ ആവശ്യപ്പെട്ടു എന്നുള്ള സംഭവത്തിലാണ് ഇപ്പോൾ സസ്പെൻഷൻ ഉണ്ടായിരിക്കുന്നത്. എങ്ങനെയാണ് DCC നിയമിച്ച ഒരു അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണോ ഇപ്പോൾ ഇത്തരമൊരു നടപടി വന്നിരിക്കുന്നത്?
തീർച്ചയായും ഭദ്ര, ഇത് സംബന്ധിച്ച് ഈ നിയമനത്തിന് കോഴ ആവശ്യപ്പെടുന്നത് സംബന്ധിച്ച ശബ്ദരേഖ കേരള വിഷൻ ന്യൂസാണ് പുറത്തുവിട്ടിരുന്നത്. കാരണം ഈ സണ്ണി കിഴക്കരക്കാട്ടും ഒപ്പം തന്നെ കരീം പഴങ്കലും തമ്മിലുള്ള ഒരു ഫോൺ സംഭാഷണത്തിന്റെ ശബ്ദരേഖയായിരുന്നു അത്. പ്രധാനമായും കൊടിയത്തൂർ പഞ്ചായത്തിൽ ലൈബ്രറിയൻ നിയമനത്തിന്, കൊടിയത്തൂർ പഞ്ചായത്തിലെ സാംസ്കാരിക നിലയത്തിൽ താൽക്കാലികമായ പാർട്ട് ടൈം ലൈബ്രറിയൻ നിയമനവുമായി ബന്ധപ്പെട്ടാണ് കോഴ ആവശ്യപ്പെട്ടത്. 7-ാം വാർഡ് മെമ്പറാണ് കരീം പഴങ്കൽ. ഈ കരീം പഴങ്കൽ പ്രാദേശിക കോൺഗ്രസ് നേതാവായ സണ്ണി കിഴക്കരക്കാട്ടിനോട് ആ നിയമനത്തിന് അർഹതയുള്ള പെൺകുട്ടിയോട് കോഴ വേണമെന്ന തരത്തിലുള്ളൊരു ആവശ്യം, കോഴ വാങ്ങിക്കണമെന്ന തരത്തിലുള്ളൊരു ആവശ്യം ഉന്നയിക്കുന്ന സാഹചര്യമായിരുന്നു തുടക്കത്തിൽ ഉണ്ടായിരുന്നത്. അതായത് ഈ കൊടിയത്തൂർ പഞ്ചായത്തിലെ സാംസ്കാരിക നിലയത്തിൽ താൽക്കാലിക ലൈബ്രറിയൻ നിയമനവുമായി ബന്ധപ്പെട്ട് പഞ്ചായത്തിൽ തന്നെ മുഖാമുഖം നടക്കുകയുണ്ടായിരുന്നു. അതിൽ ഒന്നാം റാങ്ക് നേടിയ ആൾ തനിക്ക് ജോലി വേണ്ട എന്ന് എഴുതി കൊടുത്തു. അതേ തുടർന്ന് രണ്ടാം റാങ്കുകാരിയായ കൂടരഞ്ഞി സ്വദേശിനി ആണ് പിന്നീട് ഉള്ളത്. അവരോടാണ് ഈ കരീം പഴങ്കൽ കോഴ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായത്. 12,000 രൂപ ശമ്പളമുള്ള അല്ലെങ്കിൽ ഓണറേറിയമുള്ള ജോലിക്ക് 50,000 രൂപയായിരുന്നു അന്ന് കോഴ ആവശ്യപ്പെടുന്ന ഒരു സാഹചര്യമുണ്ടായത്. ഇങ്ങനെ കോഴ ആ കുട്ടിയിൽ നിന്നും വാങ്ങിക്കണം എന്ന തരത്തിൽ കരീം പഴങ്കൽ സണ്ണി കിഴക്കരക്കാട്ടിനോട് പറയുന്നതിൻ്റെ ഫോൺ ശബ്ദരേഖ സണ്ണി അത് റെക്കോർഡ് ചെയ്ത് പിന്നീട് പാർട്ടി നേതൃത്വത്തിനും ഒപ്പം തന്നെ മാധ്യമങ്ങൾക്കും നൽകി എന്നുള്ളതാണ്. ഈ ഒരു സംഭവം കോൺഗ്രസ് പാർട്ടിക്ക് വലിയ തോതിൽ അവമതിപ്പുണ്ടാക്കി എന്ന് വിലയിരുത്തിയാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ രണ്ടുപേരെയും, അതായത് കോഴ ആവശ്യപ്പെട്ട കരീം പഴങ്കലിനെയും ഒപ്പം തന്നെ അയാൾ കൊടിയത്തൂർ പഞ്ചായത്തിലെ 7-ാം വാർഡ് മെമ്പറാണ് കരീം പഴങ്കൽ, ഒപ്പം തന്നെ പ്രാദേശിക കോൺഗ്രസ് നേതാവായ സണ്ണി കിഴക്കരക്കാടിനെയും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. KPCC member NK Abdurahman ആയിരുന്നു അന്വേഷണ കമ്മീഷൻ. KPCC പ്രസിഡന്റിന്റെ നിർദ്ദേശപ്രകാരം Kozhikode DCC president advocate K Praveen കുമാറാണ് ഇങ്ങനെയൊരു അന്വേഷണ കമ്മീഷനെ നിയോഗിച്ചിട്ടുണ്ടായിരുന്നത്. തുടർന്ന് ഈ NK Abdurahman commission ഈ ഒരു സംഭവത്തിൽ അന്വേഷണം നടത്തി 3 ദിവസം കൊണ്ട് റിപ്പോർട്ട് സമർപ്പിക്കുന്ന സാഹചര്യമുണ്ടായി. ഈ ഒരു ഫോൺ സന്ദേശം പുറത്തു വന്നതോടുകൂടി കോഴ ആവശ്യപ്പെട്ടത് കോൺഗ്രസ് പാർട്ടിക്ക് പൊതുസമൂഹത്തിൽ അവമതിപ്പുണ്ടാക്കി കരീം പഴങ്കൽ. ഒപ്പം തന്നെ ഇങ്ങനൊരു സംഭവം നിയമപരമായി നീങ്ങുന്നതിന് പകരം അത് സമൂഹ മാധ്യമങ്ങളിലടക്കം പ്രചരിപ്പിച്ചുകൊണ്ട് ഈ സണ്ണി കിഴക്കരക്കാട്ട് കോൺഗ്രസ് പാർട്ടിക്ക് മറ്റൊരു തരത്തിൽ അവമതിപ്പുണ്ടാക്കി എന്നിങ്ങനെ വിലയിരുത്തിക്കൊണ്ടാണ് ഇപ്പോൾ രണ്ടുപേരെയും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഭദ്ര.
ശരി റിയാസ്, എന്തായാലും നിയമനവുമായി ബന്ധപ്പെട്ട് കോഴ ആവശ്യപ്പെട്ട സംഭവത്തിലാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും ഒരു നടപടി ഉണ്ടായിരിക്കുന്നത്. റിയാസ് KMR ആണ് വിശദാംശങ്ങൾ. ഇപ്പോൾ തിരുവനന്തപുരം RCCയിൽ റോബോട്ടിക് സർജറി ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മുഖ്യമന്ത്രി.
Pre fabric.